ലെബനനിലെ കരയാക്രമണത്തിനിടെ ഹിസ്ബുള്ളയുടെ ഒളിയാക്രമണത്തിൽ എട്ട് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു. തങ്ങളുടെ കമാൻഡോ യൂണിറ്റിന് നേരെ ഗറില്ല ശൈലിയിലുള്ള ആക്രമണം ഉണ്ടായെന്ന് I D F സ്ഥിരീകരിച്ചു. നേരത്തെ ഹിസ്ബുള്ള ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ സ്പെഷ്യൽ ഫോഴ്സസ് സൈനികൻ കൊല്ലപ്പെട്ടതായി വിവരം പുറത്തു വന്നിരുന്നു. ഇഗോസ് കമാൻഡോ യൂണിറ്റിലെ ക്യാപ്റ്റൻ എയ്തൻ ഇത്ഷാക് ഓസ്റ്ററാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഏഴ് സൈനികർ കൊല്ലപ്പെട്ടതായി I D F വക്താവ് വൈകുന്നേരം അറിയിച്ചു. അതേസി ഗ്രാമത്തിന് സമീപമുള്ള തുരങ്ക കവാടത്തിലേക്ക് കയറിയതോടെയാണ് I D എഫിന് നേരെ അപ്രതീക്ഷിത ഒളിയാക്രമണം ഉണ്ടായത്. ഇരുട്ടിന്റെ മറവിൽ ഇസ്രയേലി സൈനികർ അതിർത്തി കടക്കുന്നതിന്റെ പിന്നീട് ഗ്രാമത്തിലേക്ക് മുന്നേറുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സൈന്യം പുറത്തുവിട്ടു. ഹിസ്ബുള്ളയ്ക്ക് ഗറില്ല യുദ്ധമുറകൾ പയറ്റാൻ അനുകൂല സാഹചര്യമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടാങ്ക് വേദ മിസൈലുകൾ ഉപയോഗിച്ച് മൂന്ന് ഇസ്രയേലി ടാങ്കുകൾ തകർത്തതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടെങ്കിലും അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇത് ഇസ്രയേലിനെതിരെയുള്ള പോരാട്ടത്തിലെ ആദ്യ റൗണ്ട് മാത്രമാണെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് എട്ട് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചത്. നേരത്തെ തങ്ങളുടെ അംഗങ്ങൾ അതൈസെ, മാറൂൺ അൽറാസ് ഗ്രാമങ്ങളിലെ ഇസ്രയേലി യൂണിറ്റുകൾക്ക് കനത്ത നാശനഷ്ടം വരുത്തിയതായും ഹിസ്ബുള്ള മാധ്യമ ഓഫീസർ മുഹമ്മദ് അഫീഫ് അവകാശപ്പെട്ടിരുന്നു. അതിർത്തിയിലെ ഇസ്രയേലി സൈനികർക്ക് നേരെ നൂറ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. ഹസൻ നസറുള്ളയുടെ മരണത്തിന് ശേഷം തങ്ങൾ ദുർബലരായെന്ന വാദവും മുഹമ്മദ് അഫീഫ് തള്ളിക്കളഞ്ഞു. അതേസമയം ഇന്നലെ ഇരുന്നൂറോളം മിസൈലുകൾ പായിച്ച് ആക്രമണം നടത്തി ഇറാന് മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് ഇസ്രയേലെന്നും റിപ്പോർട്ടുണ്ട്. ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ I D F ഇന്നും വ്യോമാക്രമണം നടത്തി. ആയിരക്കണക്കിന് ലബനീസ് പൗരർ വടക്കൻ മേഖലയിൽ നിന്നും പലായനം ചെയ്യുകയാണ്. തെക്കൻ ലബനനിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സേന ആവശ്യപ്പെട്ടതോടെ വിദേശികളും രാജ്യം വിടുകയാണ്. ഇന്നലത്തെ ആക്രമണത്തിൽ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പകരം അത്യാധുനിക ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ ഇറാൻ പ്രയോഗിച്ചത്. ഇറാൻ വലിയ അബദ്ധമാണ് കാട്ടിയതെന്നും അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി Benjamin Netanyahu പ്രതികരിച്ചു. അതിനിടെ ഇറാന്റെ മിസൈൽ ആക്രമണത്തെ പേരെടുത്ത് പറഞ്ഞ് അപലപിക്കാതിരുന്ന U N secretary general Antonio ഗുട്ടറസിന് ഇസ്രയേലിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ അപലപിക്കുന്നതായും അതുടൻ അവസാനിപ്പിക്കണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആക്രമണം നടത്തി ഇറാനെ അദ്ദേഹം പരാമർശിച്ചില്ല. ഇതാണ് ഇസ്രയേലിനെ ചൊടിപ്പിച്ചത്. ഗുട്ടറസിനെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ഇസ്രായേൽ വിരുദ്ധ സെക്രട്ടറി ജനറൽ എന്നാണ് കാറ്റ്സ് വിശേഷിപ്പിച്ചത്. ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറലിനെ ഇസ്രായേൽ പേഴ്സണ നോൺ ഗ്രാറ്റ, അതായത് അസ്വീകാര്യനായ വിദേശ പ്രതിനിധി അല്ലെങ്കിൽ നയതന്ത്രജ്ഞൻ ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാന്റെ ക്രൂരമായ ആക്രമണത്തെ അപലപിക്കാൻ കഴിയാത്ത ആർക്കും ഇസ്രായേൽ മണ്ണിൽ കാലുകുത്താൻ അർഹതയില്ല എന്നും കാറ്റ്സ് വ്യക്തമാക്കി. യുദ്ധം ആരംഭിച്ചത് മുതൽ ഗുട്ടറസിന്റേത് ഇസ്രായേൽ വിരുദ്ധ നയമാണെന്നും കാറ്റ്സ് കുറ്റപ്പെടുത്തി. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം നൂറ്റി എൺപതോളം മിസൈലുകളാണ് ഇസ്രായേൽ മണ്ണിലേക്ക് കുതിച്ചെത്തിയത്. ആക്രമണം നടന്ന ഉടനെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിലെ മലയാളികൾ ഉൾപ്പെടെ മാറിയിരുന്നു. നിരവധി നാശനഷ്ടങ്ങളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തു. ഇരു രാജ്യങ്ങൾക്ക് നടുവിലുള്ള ജോർദാനിലും മിസൈൽ ആക്രമണം നടന്നതായി മലയാളികൾ പറയുന്നു. മിസൈൽ വർഷിക്കുന്നതിന്റെ നിരവധി ഭീകര ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തു വന്നിരുന്നു. ഇതിനിടയിൽ ഇറാൻ വർഷിച്ച മിസൈലുകളിൽ ഒന്ന് പതിച്ചത് മൊസാദ് ആസ്ഥാനത്തിന് സമീപമാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പിന്നാലെ വലിയ ഗർത്തവും രൂപപ്പെട്ടു. മൊസാദ് ആസ്ഥാനത്തിനടുത്തുള്ള ഒരു ബഹുനില കെട്ടിടത്തിൽ നിന്നും ചിത്രീകരിച്ച വീഡിയോ ആയിരുന്നു പുറത്തു വന്നത്.